തിരൂരിൽ പുതുവത്സര ആഘോഷങ്ങൾക്ക് ചട്ടക്കൂടുമായി പോലീസ്. ബൈക്കിൽ രണ്ടിൽ കൂടുതൽ ആളെ കയറ്റിയാലും അമിത ശബ്ദം സൃഷ്ടിച്ച് വാഹനമോടിച്ചാലും പോലീസിന്റെ പിടിവീഴും. ലഹരി ഇടപാടുകൾക്കെതിരെ പോലീസിന്റെ ശക്തമായ നിരീക്ഷണം. അനധികൃത വെടിക്കെട്ടുകളും ലൈവ് ഷോകളും തടയും. ആഘോഷങ്ങൾ അതിരുകടക്കാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ എഡിറ്റർ ലൈവിനോട് പങ്കിട്ട് ഡിവൈഎസ്പി കെ എം ബിജു.
നാളെ ഡിസംബർ മുപ്പത്തൊന്ന് പുതുവത്സരത്തോടനുബന്ധിച്ചിട്ട് മുൻവർഷങ്ങളിൽ നിരവധി അക്രമ സംഭവങ്ങളും അതുപോലെ വാഹനാപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആയത് നിയന്ത്രിക്കുന്നതിനും ഇല്ലാതെ ആക്കുന്നതിനും വേണ്ടി കർക്കശമായ പോലീസ് സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. രാത്രി മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതും അതുപോലെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ പൊതുസ്ഥലത്ത് മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്ന ആളുകളെയും അതുപോലെ നിയന്ത്രണമില്ലാതെ പോകുന്ന അമിത വേഗതയിൽ പോകുന്ന വാഹനങ്ങളും അൾട്ടർ ചെയ്ത വാഹനങ്ങളും സൈലൻസർ മറ്റും ഊരി വെച്ച് വളരെ ശബ്ദത്തോടെ പോകുന്ന വാഹനങ്ങളും എല്ലാം പോലീസ് കർക്കശമായ നിയന്ത്രണങ്ങൾ ചെയ്തിട്ടുണ്ട്. നാളെ വൈകുന്നേരം മുതൽ തന്നെ പോലീസിൻ്റെ പെട്രോളിങ്ങും പിക്കറ്റിങ്ങും പിക്കറ്റും എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. വാഹനം ചെക്ക് ചെയ്യുകയും അതുപോലെ ഈ എക്സ്പ്ലോസീവ്സ് ലൈസൻസ് ഇല്ലാതെ എക്സ്പ്ലോസീവ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് അവർക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതാണ്. ഈ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള വാഹനങ്ങൾ കാണുകയാണെങ്കിൽ അത് പിടിച്ചെടുക്കുകയും അവർക്കെതിരെ കർക്കശമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. മറ്റുള്ളവർക്ക് സമാധാനപരമായിട്ട് ആഘോഷിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആര് ചെയ്താലും അവർക്കെതിരെ കർക്കശമായ നടപടികൾ സ്വീകരിക്കും. ആഘോഷങ്ങൾ ആവാം, ആഘോഷങ്ങൾ അമിതമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ രാത്രി ഈ ബാറുകളും ഹോട്ടലുകളൊക്കെ തട്ടുകടകളും എല്ലാം കഴിയുന്നതും നേരത്തെ അടച്ച് പോലീസിനോട് സഹകരിക്കണം. എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതാത് സമയം തന്നെ പോലീസിനെ അറിയിക്കുകയും പോലീസ് ഏത് സമയത്തും രാത്രി ഉണ്ടാവുകയും ഏത് സ്ഥലത്ത് എപ്പോൾ വേണമെങ്കിലും എത്താൻ തയ്യാറുമാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ അറിയിക്കണം. എല്ലാവർക്കും നല്ല ഒരു പുതുവത്സരാശംസകൾ നേരുന്നു.